റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ജലാശയത്തിൽ മുങ്ങി അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. ഹൈദരാബാദ് തെലങ്കാനയിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെയാണ് സഹോദരങ്ങളടക്കം അഞ്ചുപേർ ജലാശയത്തിൽ മുങ്ങി മരിച്ചത്. സിദ്ദിപേട്ടിലെ കൊണ്ടപ്പച്ചമ്മ സാഗർ ഡാമിന്റെ റിസർവോയറിൽ ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു അപകടം. മുർഷിദാബാദ് സ്വദേശികളായ ധനുഷ്, സഹോദരൻ ലോഹിത്, ബൻസിലാപേട്ട് സ്വദേശി ദിനേശ്വർ, കൈദാർബാദ് സ്വദേശി ജതിൻ, സഹിൽ എന്നിവരാണ് മരിച്ചത്. ഇവരോടൊപ്പമുണ്ടായിരുന്ന കെ മൃഗങ്ക്, മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാവിലെയാണ് മൂന്ന് ഇരുചക്രവാഹനങ്ങളിലായി ഏഴംഗ സംഘം ജലാശയത്തിലേക്ക് യാത്ര പുറപ്പെട്ടത്. ആദ്യം കരയിലിരുന്ന് കാഴ്ചകൾ ആസ്വദിച്ച സംഘം പിന്നീട് ജലാശയത്തിൽ ഇറങ്ങുകയായിരുന്നു. പിന്നാലെ റീൽസ് ചിത്രീകരിക്കാനായി കൂടുതൽ ആഴമുള്ള ഭാഗത്തേക്ക് നീങ്ങിയതോടെയാണ് ഇവർ മുങ്ങിപ്പോയത്. ആദ്യം മുങ്ങിയവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് കൂടുതൽ പേർ അപകടത്തിൽപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. ആർക്കും നീന്തൽ വശമില്ലായിരുന്നെന്നും പോലീസ് അറിയിച്ചു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേർ പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിച്ചതോടെയാണ് അപകടം പുറംലോകമറിയുന്നത്. തുടർന്ന് മുങ്ങൽ വിദഗ്ധരടക്കം സ്ഥലത്തെത്തി വൈകിട്ട് 7 മണിയോടെയാണ് അഞ്ചുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അതിനിടെ ഏഴംഗ സംഘം യാത്ര പുറപ്പെടുന്നതിന് മുൻപുള്ള CCTV ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനുശേഷം ജലാശയത്തിൽ നിന്ന് ഇവർ ചിത്രീകരിച്ചതെന്ന പേരിൽ ചില ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മരിച്ച ധനുഷ് മുർഷിദാബാദിൽ ഫോട്ടോഗ്രാഫറാണ്. ദിനേശ്വറും ജതിനും പോളി ഡിപ്ലോമ വിദ്യാർത്ഥികളാണ്. അഞ്ചുപേരുടെ മരണത്തിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അനുശോചനം അറിയിച്ചു.